Kozhikode കട്ടിപ്പാറയിലെ കോഴി മാലിന്യ സംസ്കരണ യൂണിറ്റിലെ സംഘർഷത്തിൽ നിരവധി കേസുകൾ, നിരവധി വാഗ്വാദങ്ങൾ. കട്ടിപ്പാറ fresh cut സംഘർഷത്തിൽ കൂടുതൽ കേസുകൾ രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ് പോലീസ്. ഏറ്റവും ഒടുവിലായി 8 കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് അന്വേഷണ സംഘം. ഏത് തരത്തിലാണ് വലിയ വിവാദങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട്, ആരോപണ പ്രത്യാരോപണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നതിനിടയിൽ പോലീസിന്റെ അന്വേഷണം ഏത് തരത്തിലാണ്, നീക്കങ്ങൾ ഏത് തരത്തിലാണ് എന്നുള്ളത് കൂടി പരിശോധിക്കേണ്ടതുണ്ട്. 8 കേസുകളിലായി 356 പേരാണ് നിലവിൽ പ്രതിപ്പട്ടികയിലുള്ളത്. ഒരാൾ ഇപ്പോൾ കസ്റ്റഡിയിലായിട്ടുണ്ട്. ആം ആദ്മി പ്രവർത്തകനും സമരസമിതി പ്രവർത്തകരുമായ താമരശ്ശേരി സ്വദേശി ബാവൻകുട്ടിയെയാണ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത് ഏറ്റവും ഒടുവിലായി. മറ്റു പ്രതികളെല്ലാം ഒളിവിലാണ്. പോലീസ് അന്വേഷണം തുടരുന്നതിനിടെ വലിയ രാഷ്ട്രീയ വിവാദം, വാഗ്വാദം മുറുകുന്നുണ്ട്. അതിക്രമത്തിന് പിന്നിൽ SDPI ആണ് എന്ന CPIM വാദം ആവർത്തിച്ച് ജില്ലാ സെക്രട്ടറി M Mehboob ഇന്ന് രംഗത്തെത്തി. അതേസമയം സംഘർഷത്തിന് പിന്നിൽ SDPI ആണെന്ന് കരുതാനാകില്ല എന്നും സ്ഥാപന ഉടമകളുടെ ഗുണ്ടകളായിരിക്കാം എന്നുമാണ് സമരസമിതി നേതാവ് ബാബുവിന്റെ പ്രതികരണം. ആദ്യം പ്രതികരണങ്ങൾ കാണാം.
വളരെ വ്യക്തമാണ്, SDPIയുടെ ഇത്തരത്തിലുള്ള പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന ക്രിമിനൽ സ്വഭാവമുള്ള ആളുകളാണ് ഈ പ്രവൃത്തി നടത്തിയിട്ടുള്ളത്. ഈ കാര്യത്തെ സംബന്ധിച്ചൊരു സമഗ്ര അന്വേഷണം നടത്തി യഥാർത്ഥ കുറ്റവാളികളെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരികയും ഇത്തരത്തിലുള്ള സാമൂഹ്യദ്രോഹ നടപടികൾ നമ്മുടെ നാട്ടിലില്ലാത്ത അവസ്ഥ സൃഷ്ടിക്കുകയും വേണം എന്ന അഭിപ്രായമാണ് CPIM-നുള്ളത്.
ഈ കുഞ്ഞുങ്ങളും ഉമ്മമാരും അമ്മമാരും വൃദ്ധന്മാരും ഒക്കെ ഉള്ള സമരത്തില് അക്രമത്തിലേക്ക് പോകാനുള്ള സമരമല്ലായിരുന്നത്. ജനാധിപത്യ രീതിയിലുള്ള സമരമാണ് ഞങ്ങൾ ചെയ്തത്. പല സ്ഥലങ്ങളിൽ നിന്നും ആളുകൾ നുഴഞ്ഞു കയറിയിട്ടുണ്ട്. അത് SDPI എന്നല്ല, അങ്ങനെ ഞങ്ങൾക്ക് വിശ്വാസമല്ല. പല സാമൂഹ്യ വിരുദ്ധർ വന്നിട്ടുണ്ടാവാം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.